അളിയാ, ഞാൻ വന്നളിയാ. അളിയാ, ജോലിയിൽ ഒരു ആവശ്യമായിട്ട് വന്നേണ്. ഞാൻ ഇങ്ങനെ വേറെ ഫ്ലാറ്റ് എടുക്കും, അളിയന്റെ ഫ്ലാറ്റ് ഇവിടെ ഉള്ളപ്പോ.
എന്റെ ഫ്ലാറ്റ് ഒന്നുമില്ല, ഞങ്ങൾ മൂന്നാല് പേര് കൂടി എടുത്ത ഫ്ലാറ്റാണ്.
ആ മൂന്നാല് പേരിൽ എന്റെ അളിയനും കൂടെ ഇല്ലേ?
ഒരു 600 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ റൂം കിട്ടും. നീ എന്തിനാ ഇങ്ങോട്ടൊക്കെ വന്ന് കയറുന്നത്?
നീ ഇവിടെ ഉള്ളപ്പോ ഞാൻ എന്തിന് വേറെ റൂം എടുക്കുന്നു? അളിയന്റെ റൂം ഏത്?
ഇതല്ല.
ഏത് പിന്നെ?
നീ നാളെ പോവൂലേ?
ഭയങ്കര രസം കേട്ടാ ഇവിടെ നിക്കാൻ.
ഇതല്ലേ ഈ ഫ്ലാറ്റ് എടുത്തത്? അല്ല, നീ നാളെ പോവൂലേ?
അത് മാത്രമല്ല, നല്ല കാറ്റും വരുന്നുണ്ട്.
മനസ്സിലായി, പോകാനൊരു ഉദ്ദേശമില്ല. ഒന്നുകൂടെ ചോദിച്ചു നോക്കാം.
അല്ല, നീ നാളെ പോവൂലേ?
ഇവിടെ കാണാൻ വേറെ ഏത് സ്ഥലമുണ്ട്? കാണാൻ ഇവിടുത്തെ കക്കൂസുണ്ട്.
അമ്മ, ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണമ്മ, കൈ പൈസയൊന്നുമില്ല.
ആരാ അളിയാ വിളിക്കുന്ന?
അമ്മ.
അയ്യോ, ഞാൻ ഒന്ന് സംസാരിക്കട്ടെ. അമ്മ, എന്തൊക്കെ ഉണ്ട്? സുഖം തന്നെ? നിങ്ങളെ മോനങ്ങ് വലിയ സെറ്റപ്പിലല്ലേ ജീവിക്കുന്ന? അത് ഏറ്റവും മണ്ടയിൽ ഒമ്പതാമത്തെ നിലയിൽ ഭയങ്കര പൈസയൊക്കെ ഉണ്ടാക്കുന്ന കേട്ടാ അവൻ.
എന്റെ അടുത്ത് പൈസ ഒന്നുമില്ലെന്നാണല്ലോ പറയുന്നത്.
അയ്യോ, എന്നാ പച്ച കള്ളാവും.
എന്റെ പൈസ ഉണ്ട് നിന്റെ അടുത്ത് ആരാ പറഞ്ഞ? ഈ ഫ്ലാറ്റിന്റെ വാടക കൊടുത്തിട്ട് 3 മാസം ഇല്ലാത്ത തന്റെ ഫ്ലാറ്റിന്റെ ഓണർ എത്ര തവണ വിളിച്ചെന്നറിയോ?
ഓ, നീ ഒരു കള്ള, നിന്റെ ഉണ്ടെന്ന് എനിക്കറിയാം. പോടാ. അളിയാ, ആ വാഷിംഗ് മെഷീനിൽ നൊരയും പതയും വരുന്നടാ.
നീ എന്തിനാ ഇതിനെ?
ഞാൻ തുണി കഴുവായിട്ട്.
നിന്നെ തുണി കഴുകാൻ ഡിറ്റർജന്റ് ഇല്ലല്ലോ ഇവിടെ.
ഇല്ലേ, എനിക്കത് ഇഷ്ടമല്ല. ഞാൻ ഒരു ബാർ സോപ്പ് കട്ട് ചെയ്തിട്ട് ഇപ്പൊ ആ പൊങ്കാല ഇടുന്നാണെങ്കിൽ പത വരുന്നു. നീ ഒന്ന് നോക്കിയാ.
നശിപ്പിക്കാനായിട്ട് ഇറങ്ങണം ഇവിടുന്ന്.
എന്റെ ജെട്ടി ഒന്ന് ഉണങ്ങിയിട്ട് പോവാ.
ഇറങ്ങണം പട്ടി.